പുതിയ താരങ്ങളെ സൈൻ ചെയ്യുന്നതിൽ പിശുക്ക് കാണിച്ചാലും വിൽക്കുന്നതിൽ ഒരു കുറവുമില്ല എന്ന് തന്നെ പറയണം. സംഗതി എന്താണെന്ന് വെച്ചാൽ Kerala Blasters ഇന്റെ യുവതാരമായ ഹോർമിപാം റൂയിവെ ഒരു വമ്പൻ ട്രാൻസ്ഫർ ഫീക്ക് വിൽക്കാൻ തയ്യാറാകുന്നു എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. ആൾറെഡി എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഈ കഴിഞ്ഞ I S L സീസണോടുകൂടി ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ അഴിച്ചുപണികൾ നടക്കുമെന്നുള്ളത് പ്രമുഖ മാധ്യമ പ്രവർത്തകർ നേരത്തെ തന്നെ പറഞ്ഞ കാര്യമാണ്. ഫാൻ ഫേവറേറ്റ്സ് ആയിട്ടുള്ള താരങ്ങളുടെ കാര്യത്തിൽ പോലും കടുത്ത തീരുമാനങ്ങൾ ബ്ലാസ്റ്റേഴ്സ് എടുക്കുമെന്ന് പറയുമ്പോൾ യുവതാരങ്ങളുടെ കാര്യത്തിലും സ്ഥിതിഗതികൾ ഇതൊക്കെ തന്നെ ആയിരിക്കുമെന്നുള്ളത് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിലാണ് ഹോർമിപാം റൂയിവ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗമാകുന്നത്. സോ ആ ഒരു സീസൺ ഒരു ബ്ലാസ്റ്റേഴ്സ് ആരാധകന് മറക്കാൻ പറ്റില്ല എന്നറിയാലോ. ഇവാൻ വുക്കോമനോവിച്ചിന്റെ അണ്ടറിൽ ഹോർമിപാം എന്ന യുവ താരത്തിന്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന് ഇന്ത്യൻ ഫുട്ബോൾ അറിഞ്ഞൊരു സീസൺ കൂടിയായിരുന്നു അത്. മാർക്കോ ലെസ്കോവിച്ചിന്റെ കമ്പാനിയനായിട്ട് ഹോർമിപാം റൂയിവ വളരെ മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. എന്നാൽ പിന്നീടുള്ള സീസണിൽ താരത്തിന്റെ ഗ്രാഫ് താഴേക്കാണ് പോയത്. സോ ബ്ലാസ്റ്റേഴ്സുമായി രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കരാറുണ്ടെങ്കിലും വരുന്ന സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കാൻ, അതായത് ഒരു ട്രാൻസ്ഫർ ഫീ സ്വീകരിച്ചുകൊണ്ട് താരത്തെ ഒഴിവാക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ താരത്തിനെ ആവശ്യപ്പെട്ടുകൊണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ക്ലബിനെ സമീപിച്ചിരുന്നെങ്കിലും ആ ഒരു ഡീലിൽ ക്ലബ്ബ് ഇംപ്രസ്ഡ് ആയിരുന്നില്ല. അന്നെനിക്ക് തോന്നുന്നു ഒരു സോഫ്റ്റ് ഡീലിനായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചതെന്ന് തോന്നുന്നു. കൃത്യമായ ഓർമ്മയില്ല. ഏതായാലും നിലവിൽ താരത്തിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ഈസ്റ്റ് ബംഗാൾ എഫ് സി താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുമുണ്ട്. എന്ന് തന്നെയായാലും ഹോർമിപാമിനെ ബ്ലാസ്റ്റേഴ്സ് വിൽക്കാൻ ഒരുങ്ങുന്നതായാണ് കേൾക്കുന്നത്. സോ ബ്ലാസ്റ്റേഴ്സ് പകരം ഈ ഒരു പൊസിഷനിൽ ആരെ കൊണ്ടുവരുമെന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്. സോ ഗൈസ്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.